എല്ലാ മലയാളികളും കാത്തിരുന്ന ആ സുവർണാവസരം വന്നു ചേർന്നിരിക്കുകയാണ്. പരീക്ഷയില്ലാതെ കേന്ദ്ര സർക്കാരിൽ ജോലി ലഭിക്കും. അതും നമ്മുടെ സമീപമുള്ള പോസ്റ്റ് ഓഫീസുകളിലാവും ലഭിക്കുക. പോസ്റ്റ് ഓഫീസുകളിലെ വിവിധ തസ്തികകളിലേക്കുള്ള റിക്രൂട്ട്മെന്റ് വിജ്ഞാപനമാണ് ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. 21413 ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. കേരളത്തിൽ 1400-നടുത്ത് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ പ്രായമുള്ള യുവതി യുവാക്കൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അടിസ്ഥാന യോഗ്യത എന്നത് 10-ാം ക്ലാസ് ആണ്. കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഉണ്ടായിരിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിന് India Post gdsonline.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. സംവരണ വിഭാഗങ്ങൾക്കും വനിതകൾക്കും അപേക്ഷാ ഫീസില്ല, സൗജന്യമാണ്. ഉയർന്ന മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. കമ്പ്യൂട്ടർ ബേസ്ഡ് മെറിറ്റ് ലിസ്റ്റ് ആയിരിക്കും തയ്യാറാക്കുക. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് എത്രയും വേഗം ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ തൊഴിലവസര അറിയിപ്പുകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Please subscribe our channel.